ഒരു മയിൽപ്പീലി കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമാണ്, അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അതുകൊണ്ട് നമുക്ക് സന്തോഷമുണ്ട്. പക്ഷെ തൃപ്തി വരരുത്, ആർത്തി വേണം, കൃഷ്ണനോട് ആർത്തി വേണം, അത്യാഗ്രഹം വേണം. കൃഷ്ണൻ പല രീതിയിലും നമ്മളെ സുഖിപ്പിച്ച് നിർത്താൻ നോക്കും, പക്ഷെ സുഖിച്ചിരിക്കരുത്. അത് കൃഷ്ണനുമായിട്ടൊരു കോമ്പറ്റീഷനാണ്, ദൈവം ഇത് മനസ്സിലാക്കൂ. അതായത് ഒരു നല്ലൊരു ടീച്ചർ എന്ത് ചെയ്യും, പലതും പറഞ്ഞ് കുട്ടിയുടെ മാർക്ക് കുറയ്ക്കാനേ നോക്കൂ. പക്ഷെ കുട്ടി എന്ത് ചെയ്യും, ബുദ്ധിപരമായിട്ട് ടീച്ചറിനെ കൊണ്ട് മാർക്ക് മേടിപ്പിച്ചേ പറ്റൂ. അതുകൊണ്ട് കൃഷ്ണനോട് ഒന്നും ചോദിക്കരുത്, ഭയങ്കര മണ്ടത്തരമാണ്. കൃഷ്ണൻ നമ്മളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുഃഖം തന്നിട്ടല്ല കൃഷ്ണഭക്തരെ ഭഗവാൻ പരീക്ഷിക്കുന്നത്, സുഖം നൽകിയിട്ടാണ്. ഭഗവാൻ നോക്കും, ആ ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താവും, അവൻ സുഖിച്ചിരിക്കുമല്ലോ, എന്നെ മറക്കൂല, ആ അത്രയേ ഉള്ളൂ. അന്നേരം തന്നെ നമ്മുടെ നെറ്റിയിൽ ഒരു ലേബൽ അടിക്കും, ആ ഇത്രയേ ഉള്ളൂ. നാമമൊക്കെ ജപിച്ച് മുന്നോട്ട് പോകുമ്പോൾ മക്കളെ കുറിച്ചുള്ള ചിന്തകൾ ഉള്ളിൽ വരും. അയ്യോ മക്കൾക്കൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ, മക്കൾക്കൊരു വിവാഹം കഴിച്ചിരുന്നുവെങ്കിൽ കിട്ടിയിരുന്നെങ്കിൽ. അന്നേരം നമ്മൾ എന്ത് പറ്റും, കൃഷ്ണൻ ഇങ്ങനെ ഉള്ളിൽ നിന്ന് തോന്നിപ്പിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ ജപിച്ചാൽ മതിയോ, മക്കളുടെ കാര്യമൊന്നും സേഫായില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ജപിക്കുന്നത്, അതിനെക്കുറിച്ച് ചോദിക്കൂ എന്നോട് എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിച്ച തം തീർന്നു. അതാണ് ഭഗവാൻ ഒരു ലേബൽ അടിക്കും, ആ ഇത്രയേ ഉള്ളൂ, ഭക്തിയെല്ലാം പ്രദർശനമാണ്, മക്കളെ കുറിച്ചുള്ള താല്പര്യമാണ് കൂടുതൽ. അല്ലെങ്കിൽ പിന്നെ ആരോഗ്യ പ്രശ്നം നമ്മളെ കൊണ്ട് ഉള്ളിൽ ഇങ്ങനെ ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുക, അയ്യോ ആരോഗ്യം ശരിയല്ല, കാലിൽ നീര് വരുന്നു, ഒരു ടെൻഷൻ, സുഖം ഉറക്കമൊന്നും ഇല്ല, ദേഹം ഭയങ്കര അസ്വസ്ഥതയാണ് എന്നൊക്കെ നമ്മളെ ചിന്തിച്ചുകൊണ്ട് അന്നേരം നമ്മൾ ഭഗവാനോട് കൃഷ്ണ ഈ ആരോഗ്യം ഒന്നും നന്നാക്കിയിരുന്നെങ്കിൽ, ഉടനെ നമ്മൾ അതാണ്ട് ശരീരത്തെക്കുറിച്ചുള്ള ചിന്തകൾ. അന്നേരം എന്നിട്ട് മറ്റുള്ളവർ നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് കൃഷ്ണ എല്ലാവരും എന്നെ സ്തുതിച്ചിരുന്നുവെങ്കിൽ, എല്ലാവരും എന്നെ ബഹുമാനിച്ചിരുന്നെങ്കിൽ, ഉടനെ കൃഷ്ണ ഒരു ലേബൽ അടിക്കും എന്നാലോചിച്ചു. അതുകൊണ്ട് കൃഷ്ണനോട് ഒന്നും ചോദിക്കരുത്, എന്ത് തന്നാലും ഒന്നും മിണ്ടരുത്, അതിൽ വീണു പോരുത്. നമ്മുടെ ലക്ഷ്യം ഇതൊന്നുമല്ല, നമ്മുടെ ലക്ഷ്യം കൃഷ്ണനാണ്. അത് എളുപ്പത്തിൽ കിട്ടത്തില്ല. അതിന് ആചാര്യന്മാർ ഉദാഹരണം നൽകുന്നു. ഒരു കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കും, വാ വാ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കും. അന്നേരം അമ്മ ഉടനെ അവിടുന്ന് എന്ത് ചെയ്യും, കുറച്ചു നേരം വന്നിട്ട് ഒരു കളിപ്പാട്ടം തരും. എന്നിട്ട് കുട്ടി അത് കണ്ടിട്ട് ആ കളിപ്പാട്ടം എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ടിരുന്നാ പിന്നെ അമ്മ വരത്തില്ല. അമ്മ കളിപ്പാട്ടം നൽകിയിട്ട് അങ്ങോട്ടങ്ങ് പോകും. കുറച്ച് കഴിയുമ്പോൾ കളിപ്പാട്ടം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബോറടിക്കും. അതും കളിച്ചോണ്ടിരുന്നാൽ തീർന്നു, കൃഷ്ണനെ കിട്ടത്തില്ല. കൃഷ്ണൻ നമ്മുടെ അമ്മയാണ്, നമ്മൾ മക്കളാണ് കൃഷ്ണന്റെ. അന്നേരം ഭഗവാൻ നമ്മളെ കളിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മൾ നാമമൊക്കെ ജപിക്കുമ്പോഴത്തേക്ക് ആദ്യം കളിപ്പാട്ടം തരും, കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു കളിപ്പാട്ടം തരും. എന്നിട്ട് ഭഗവാൻ അവിടെ ഭഗവാന്റെ കാര്യം നോക്കിക്കൊണ്ടിരിക്കും. പക്ഷെ ഇതൊക്കെ കിട്ടിയിട്ടും നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഭഗവാന് മനസ്സിലാവും, ഓ ഇതിലൊന്നുമല്ല, കളിപ്പാട്ടത്തിലല്ല അവന് താല്പര്യം, എൻ്റെ സാന്നിധ്യമാണ് അവന് വേണ്ടത്, എന്നെയാണ് എനിക്ക് അവന് വേണ്ടതെന്ന് പറയും.
എന്നിട്ട് വീണ്ടും നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ, എങ്ങനെയാ കരയുന്നു? ജപമാല പിടിക്കുക, കരഞ്ഞുകൊണ്ടിരിക്കുക, കരഞ്ഞുകൊണ്ട് നാമം ജപിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അന്നേരം ഹരേ കൃഷ്ണയൊക്കെ ജപിച്ചിട്ട് കുറെ സൗഭാഗ്യങ്ങളൊക്കെ വരുമ്പോൾ ജപം നിർത്തി. അന്നേരം ഭഗവാൻ എന്ത് പറയും? ആ, ഇതാണ് ഒരു ലേബിൾ അടിക്കുക, ഇവന് ഇതിനു വേണ്ടിയായിരുന്നു ഇത്രയും കാലം ജപിച്ചത്, ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും ദുഃഖം തരും, അന്നേരം ഭഗവാനെ മറന്നിട്ട് ജപമൊക്കെ നിർത്തും. അന്നേരത്തേക്കാണ് ആ ഇത്രയേ ഉള്ളൂ, ഒരു ലേബൽ അടുത്ത് നെറ്റിയിലേക്ക് അടിച്ചു. അതുകൊണ്ട് നമ്മൾ ഇതിലൊന്നും വീണ് പോരുത്, കട്ടയ്ക്ക് കരഞ്ഞോണം. ഹരേ കൃഷ്ണ മന്ത്രം. കൃഷ്ണനില്ലാതെ ഒന്നിലും നമ്മൾ കോംപ്രമൈസ് ആവരുത്. ഒറ്റക്കാലം നിൽക്കണം. കൃഷ്ണനെ കിട്ടിയേ പറ്റൂ. ഭഗവാൻ പറയും, ഇന്നാ പിടിച്ചോ, വീട്ടിലെ കാര്യമൊക്കെ സേവ വേണ്ട, മക്കളുടെ കാര്യമൊക്കെ സേവ വേണ്ട, കാശ് തരാം വേണ്ട, വളരെ ഉയർന്ന പദവി തരാം വേണ്ട, ബ്രഹ്മദേവനൊക്കെ വേണ്ട, അങ്ങനെ തന്നെ ഉറച്ചു നിൽക്കണം. ഭഗവാനെ ബ്ലാക്ക്മെയിൽ ചെയ്യണം. ഭഗവാൻ പല രീതിയിലും സോപ്പിടാൻ നോക്കും, ഒട്ടും സമ്മതിച്ചു കൊടുക്കരുത്. പറ്റിച്ച് കയ്യിൽ തരും കൃഷ്ണൻ. അന്നേരം നമ്മൾ പറയും നത്തിങ് do, എനിക്ക് അങ്ങ് തന്നെ വേണം എന്ന് ഉറച്ചു നിൽക്കണം, ഒറ്റക്കാലിൽ നിൽക്കണം. അന്നേരം ഭഗവാൻ പറയും, ഇത്രയൊക്കെ പറഞ്ഞ് ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, എനിക്ക് വന്നല്ലേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ആള് വരും.